ദിയ കൃഷ്ണകുമാറിന്റെ താലി പൂജയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ദിയയും ബോയ് ഫ്രണ്ട് അശ്വിനും അശ്വിന്റെ മാതാപിതാക്കളുമൊപ്പമാണ് തമിഴ് ആചാരപ്രകാരമുള്ള താലി പൂജയ്ക്ക് നാഗർകോവിലിൽ എത്തിയത്. നാഗർകോവിലിലെ പ്രശസ്തമായ മുരുകൻ കോവിലിൽ താലി പൂജിക്കുന്ന വീഡിയോ ഇതിനോടകം ലക്ഷക്കണക്കിന് ആരാധകർ കണ്ടുകഴിഞ്ഞു. ഇതിലെ ഒരു ഫോട്ടോയ്ക്ക് താഴെ അശ്വിന്റെ അടിക്കുറിപ്പാണ് ഇപ്പോൾ വൈറലാവുന്നത്. സൂൺ ടു ബി my wife എന്നാണ് അശ്വിൻ കുറിച്ചിരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ് ഈ ഫോട്ടോയ്ക്ക് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. ഈ ചിത്രവും ഈ അടിക്കുറിപ്പും എന്റെ ഹൃദയമിടിപ്പ് കൂട്ടുന്നു എന്നാണ് ഒരു ആരാധകൻ എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ വിവാഹത്തിനായി കാത്തിരിക്കുന്നു എന്നും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നും ഒക്കെയുള്ള ഒരുപാട് കമൻറ്റുകളാണ് ആരാധകർ ഇട്ടിരിക്കുന്നത്. അതുപോലെ അശ്വിനെക്കുറിച്ച് വളരെ പോസിറ്റീവായ കമൻറ്റുകൾ ഒരുപാട് പേർ അറിയിച്ചിട്ടുണ്ട്. ആരാധകരുടെ പ്രശംസയും സ്നേഹവുമൊക്കെ അവർ അശ്വിനെ കമൻറ്റിലൂടെ അറിയിച്ചിരിക്കുന്നു. ദിയയ്ക്കൊപ്പവും അവളുടെ സന്തോഷത്തിനൊപ്പവും അശ്വിൻ ഉണ്ടെന്നും ഈ കാഴ്ച കണ്ണിന് കുളിർമയേകുന്നു എന്നും ആണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. ദിയ പട്ട് ധാവണിയിൽ സുന്ദരിയായി നാടൻ ലുക്കിലാണ് ചടങ്ങിന് അവർക്കൊപ്പം പോയത്. അതുപോലെ അശ്വിന്റെ മാതാപിതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ചും ആരാധകർ വളരെ പ്രശംസയോടെയാണ് എഴുതിയിരിക്കുന്നത്. കാപട്യമില്ലാത്ത നല്ലൊരു ഫാമിലിയാണെന്നും അശ്വിന്റെ അമ്മ സൂപ്പറാണെന്നുമൊക്കെ കമൻറ്റുകളിലുണ്ട്. ദിയക്കുട്ടി ഭാഗ്യവതിയാണ്, സ്നേഹമുള്ള ഒരു കുടുംബത്തെയാണ് തനിക്ക് കിട്ടിയത് എന്നും സന്തോഷവതിയാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നും ആണ് മറ്റൊരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ദിയ ചാനലിലൂടെ അറിയിക്കും എന്ന പ്രതീക്ഷയിലാണ് ദിയയുടെ ആരാധകർ.